Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു dayinmylife പോലെ ഞാൻ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഉത്രാടമായിട്ട് പൂക്കച്ചവടമുണ്ട്. അപ്പം പൂ വിൽക്കാനായിട്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം.
പൂക്കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇത്തവണ നമ്മൾ പൂവിറക്കിയത് തമിഴ്നാട്ടിലെ തോവാള എന്ന് പറയുന്നൊരു സ്ഥലത്ത്, തോവാളയാണോ തൂവാളയാണോ ആ ഒരു സ്ഥലത്ത് നിന്നായിരുന്നു കേട്ടോ.
ഇത്തവണ പൂക്കൾക്കൊക്കെ ഭയങ്കര വിലയായിരുന്നു.
ഒന്നാമത് Onam, പിന്നെ അവർ പറഞ്ഞൊരു റീസൺ എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ടുണ്ടായ മഴ കാരണം ചെടികളൊക്കെ നശിച്ചു പോയി എന്നാണ്. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ സതീശേട്ടൻ പോയിട്ട് വന്നപ്പോൾ ഒരു ഓറഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും പൂക്കൾ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ്, ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ സതീശേട്ടൻ. അങ്ങനെ നമ്മൾ അവർ മൂന്ന് പേരും കൂടെയാണ് പോയത്. അപ്പോൾ പോയിട്ട് വന്നപ്പം ദാ ഇത്രയും പൂക്കൾ കൊണ്ടുവന്ന്. ഇത്തവണ ഹൈലൈറ്റ് എന്ന് പറയുന്നത് താമരപ്പൂവിനായിരുന്നു. അങ്ങനെ നമ്മൾ താമര ഇറക്കിയിട്ടുണ്ട്, റോസ് ഇറക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ മിക്സഡ് ഫ്ലവേഴ്സ് ഇറക്കിയിട്ടുണ്ട്. മിക്സഡ് ഫ്ലവേഴ്സിനകത്ത് വൈറ്റ്, യെല്ലോ, ഓറഞ്ച്, നീല, പിന്നെ വയലറ്റ്, അങ്ങനെ കുറേ കളറിലെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഇതുപോലത്തെ മഞ്ഞയും ഓറഞ്ചും ബന്ദി ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കോഴിപ്പൂവും വാടാമല്ലി പൂവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ നമുക്കിനി തെങ്കാശിയിൽ നിന്ന് ഇറക്കണം. അങ്ങനെ നമ്മുടെ വീട്ടിൽ പൂക്കളെല്ലാം കൊണ്ടിട്ടിട്ട് ഇതിൽ നിന്ന് നല്ല പൂക്കൾ ചീത്ത പൂക്കളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ലത് മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ പിറ്റേ ദിവസമായപ്പം, അതായത് ഉത്രാടത്തിൻ്റെ അന്ന് ഞാനും സതീശേട്ടനും കൂടെ ബൈക്കിൽ പോകുന്നുണ്ട്. ബാക്കി എല്ലാവരും ഓട്ടോയിൽ, മധുവേട്ടൻ്റെ ഓട്ടോയിൽ, മധുവേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണേ, ഓട്ടോയിൽ വരുവാണ്.
എല്ലാ വർഷവും നമ്മൾ പൂവിറക്കുന്നത് തെങ്കാശിയിൽ നിന്നാണ്. ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ.
എല്ലാ തവണയും നമ്മൾ കച്ചവടം നടത്തുന്നത് കൊട്ടാരക്കരയാണ്. ഇത്തവണ നമ്മളെന്തായാലും അടൂരേക്ക് വിളിച്ചു പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നത് നല്ലതാണ്. സതീശേട്ടൻ അനീഷും, അതായത് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡും അടൂർ തന്നെയാണ്. മധുവേട്ടൻ പുത്തൂരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുത്തൂരേക്ക് അല്ല അടൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടൂരെത്തിയിട്ടുണ്ട് കേട്ടോ. അടൂരിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മൾ
ഫുട്പാത്തിലാണ് കച്ചവടം നടത്തുന്നത്.
ഓണസമയത്ത് ഇങ്ങനെയൊക്കെ കച്ചവടം നടത്തുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് കാശൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പം നഷ്ടമായിരിക്കും. കഴിഞ്ഞ വർഷം കുറച്ച് നഷ്ടമായിരുന്നു, കുഴപ്പമില്ല. ഈ വർഷം നമ്മൾ അതിൻ്റെയൊക്കെ ഇരട്ടി വാങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇതൊരു എൻജോയ്മെൻ്റായിട്ട് ചെയ്യണം. ലാഭവും നഷ്ടമൊക്കെ നമ്മൾ എൻജോയ്മെൻറ്റിലൂടെ തന്നെ കാണണം കേട്ടോ. ടെൻഷൻ അടിച്ചിരിക്കാനൊന്നും പാടില്ല. ഇത് എസ് എം സിൽക്സ് ആണ്. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വിലക്കുറവിൽ ഡ്രസ്സുകൾ കൊടുക്കുന്നൊരു സ്ഥാപനമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇവിടെ ലാൻഡ് ചെയ്തു. ഇത്തവണ നമ്മുടെ കൂടെ രണ്ട് കുട്ടി വ്യാപാരികളും കൂടെ ഉണ്ട്, ശനിയും കൂട്ടാനും. വീട്ടിൽ ഇവരെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുപോരുന്നു. ഒന്നാമത്തെ ഉത്രാടമായതുകൊണ്ട് വീട്ടിൽ ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഇരിക്കുമല്ലോ, അങ്ങനെ കൊണ്ടുവന്നതാണ്.
പെട്ടെന്ന് തന്നെ നമ്മളെല്ലാ കിറ്റുകളായിട്ട് നിറച്ചിട്ടുണ്ട്. നൂറ് രൂപ കിറ്റ്, ഇരുന്നൂറ് രൂപ കിറ്റ്, അങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നൂറ് രൂപ കിറ്റിനകത്ത് താമരപ്പൂവൊന്നുമില്ല, ഇരുന്നൂറ് രൂപ കിറ്റിനകത്ത് താമരപ്പൂവുണ്ട്. ഇത്തവണ ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് പൂക്കച്ചവടം നടത്തിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും പൂക്കളൊക്കെ തീർന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ തെങ്കാശിയിൽ നിന്ന് പൂ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവരെ കയ്യിൽ നിന്ന് പൂ വാങ്ങിച്ചിട്ട് നമ്മൾ വീണ്ടും കച്ചവടം നടത്തി.
ഇന്നത്തെ ഫുൾ വീഡിയോ ആണ് ഞാൻ പ്ലാൻ ചെയ്തത്. ബട്ട് തിരക്ക് കാരണം ഫുൾ എടുക്കാൻ പറ്റിയില്ല. രാത്രി ഒരു ഏഴ് മണി വരെ ഇവിടെ കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോഴത്തേനും രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.